الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇശൽ പെരുമയിൽ ഇനി നമുക്ക് ഒരു ഗാനവുമായി വരുന്നു റഷീദ് അലി കാരശ്ശേരി.
അല്ലാ അഹദേയ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മദഹുകൾ. റാഹിമും നീ, റാസിക്കും നീ, പാടുന്നിതാ ഞാനവദാനങ്ങൾ. അല്ലാഹദേയ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മദഹുകൾ. റാഹിമും നീ, റാസിക്കും നീ, പാടുന്നിതാ ഞാനവദാനങ്ങൾ. അല്ലാഹദേയ ആരാധ്യനേ. കടലിലും കരയിലും വിണ്ണിൽ കതിരിടും നിൻ കതിർ, കാണുന്നു നിന്നെ എൻ കണ്ണിൽ, കരലിനുള്ളിൽ നിൻ മദ്ഹ്. ആയിരം നാവിനാൽ വാഴ്ത്തിയാലും തീരൂല നിൻ പൊലിവ്. ആയിരം പുറങ്ങളിൽ രാപ്പകൽ കുറിച്ചാലും തീരുന്നതല്ല നിൻ പോരിഷകൾ. അല്ലാഹദേയ ആരാധ്യനേ. ഫജറിന്റെ തുടിപ്പിലും കാണാം പരനെ കരവിരുത്, മഗ്‌രിബിൻ തെളിവിലും കാണാം മായാത്ത നിറവ്. വാനിൽ വിതാനിച്ച താരകപ്പൂക്കൾ വലിയവനെ നിൻ തെളിവ്. കൊല്ലെന്ന വാക്കാൽ എല്ലാം പടച്ചോനേ, കാരുണ്യ പൂങ്കതിർ വീശണേ. അല്ലാഹദേയ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മദ്ഹുകൾ.
റഹിമും നീ റാസിക്കും നീ, പാടുന്നിതാ ഞാനപദാനങ്ങൾ. അല്ലാഹദേ ആരാധ്യനേ.
ഇശൽ പെരുമയിൽ നമുക്ക് വേണ്ടി ഒരു തൗഹീദ് ഗാനവുമായി സഹ്ല കുറ്റോളി.
അസ്സലാമു അലൈക്കും. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിൽ പിടയും മനുജന് കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയും മനുജന് കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. എന്നോ മരിച്ച് പോയവരോടോ മണ്ണോടു മണ്ണായ പുണ്യാളരോടോ, എന്നോ മരിച്ച് പോയവരോടോ മണ്ണോടു മണ്ണായ പുണ്യാളരോടോ എന്തിന് തേടണം സങ്കടമോദണം ഓതിയാൽ അത് കൊണ്ട് എന്ത് ഗുണം? എന്തിന് തേടണം സങ്കടമോദണം ഓതിയാൽ അത് കൊണ്ട് എന്ത് ഗുണം? തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. കാരുണ്യവാനാം അല്ലാഹുവേക്കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ? കാരുണ്യവാനാം അല്ലാഹുവേക്കാളും നമ്മോട് കരുണ ചൊരിയാൻ? എല്ലാം അറിയുന്ന എല്ലാം കേൾക്കുന്ന അല്ലാഹു പോരെ സഹായം തേടാൻ. എല്ലാം അറിയുന്ന എല്ലാം കേൾക്കുന്ന അല്ലാഹു പോരെ സഹായം തേടാൻ. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന എല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
ഇശൽ പെരുമയിൽ മറ്റൊരു ഗാനവുമായി ജന്ന ദനീൻ.
മരിക്കുന്ന മുൻപേ എനിക്കുണ്ടു നാഥാ അവസാനമായിന്നൊരാഗ്രഹം മുന്നിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകളാകണം. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉപ്പാൻ്റെ മകളാകണം. ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇന്നേ വരേക്കും എന്നെയോർത്ത് കരയാത്ത ദിനമില്ലുമ്മാക്ക്. ഈ ജന്മം ഞാനൊന്ന് നന്നായി കാണാൻ വല്ലാതെ ആശിച്ചൊരു മനസ്സുണ്ടുപ്പാക്ക്. പകരം കൊടുക്കാൻ ആയിരം ജന്മം ഞാൻ തപസ്സിരുന്നാൽ മതിയാവുകില്ല. ആ പുണ്യകാൽപാദം പിടിച്ചൊന്നു കരയാൻ ഒരുപാട് വട്ടം ഞാൻ കൊതിച്ചിരുന്നു. മരിക്കുന്ന മുൻപേ എനിക്കുണ്ടു നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ. അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകളാകണം. കരൾ പൊട്ടി എനിക്കായി നിന്നോടു തേടിയ പ്രിയമുള്ളൊരുപ്പാൻ്റെ മകളാകണം. മരിക്കുന്ന മുൻപേ എനിക്കുണ്ടു നാഥാ. അവസാനമായിന്നോ രാഗ്രഹം മണ്ണിൽ.
ഇശൽ പെരുമയിൽ ഒരു മാപ്പിള ഗാനവുമായി സുഹാന തസ്നി.
സുഹ്റബത്തോൻ സാക്കിയറാലിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃതം തരങ്കുരു ഷറഫുടെ നിധി മതി സന്തോഷം പൊന്തിര ചന്തം മുന്തിര സുന്ദര ചന്ദ്ര ശോഭ സൂരൾ പൊരുൾ കസുറാം. അഹമ്മദ് സുഗന്ധ സുഗന്ധ വല്ലി മികന്ത പുകൈന്ത കനി പരമ്പനെ പിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ ലക്ഷമു ലക്ഷണം വെച്ചൊരു ഹോജ തിക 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 സഖി അലി ഹോജ തരുൾ തരുൾ ബുഷിറാ നബി തൻ പെരുമകൾ സുഹ്റ. സുഹ്റബത്തോൻ സാക്കിയറാലിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃതം തരങ്കുരു ഷറഫുടെ നിധി മതി സന്തോഷം പൊന്തിര ചന്തം സുന്ദര ചന്ദ്ര സുന്ദര ശോഭി സൂരൾ പൊരുൾ കസുറാ. മഹിള കരളിന്റെ കഷണമെന്നരുളിടെ മഹിമ കരമത ഉലകെങ്കും വെളിപ്പെടെ തരം പോൽ മനവിധി തിരുമേ നടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തു സുജൂതിലാണ്ടേ പിത്തരയിട്ടൊരുണ്ടേ ഒറ്റക്കുലമതുമുണ്ടേ ശിരമിലിട്ടേ. മുത്തു സുജൂതിലാണ്ടേ പിത്തരയിട്ടൊരുണ്ടേ ഒറ്റക്കുലമതുമുണ്ടേ ശിരമിലിട്ടേ. നളർത്തു നടപടി എടുത്തു മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമരൻ ചമന്നിട്ട് പുറത്തു കൂടിടലായി അലിപുലി പൂവിക്കിണങ്കുവതായി. സുഹറബത്തോൻ സാക്കിയറാലിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃതം തരങ്കുരു ഷറഫുടെ നിധി മതി സന്തോഷം പൊന്തിര ചന്തം സുന്ദര ചന്ദ്ര ചന്ദ്ര ശോഭി സൂറ പൊരുൾ കസുറാ. സഹനത്തിൻ വിളക്കായി ഒളിലങ്കി തിളങ്ങിയേ സമതിന്റെ അരുൾ പാടി വാദത്തിൽ വിളങ്ങിയേ പിണക്കം വിണക്കമൻ വിരുദവും മുറുതികൾ പരിമള സഹറായ് തൊരുൾ സുഹറാം. കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ് കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. കട്ടില പാത്രമുണ്ടേ ആട്ടുതരിക്കല്ലുണ്ടേ ഉപ്പ് കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. സുവർഗ സരികളിൽ അമൃതം തകർത്തവർ സുവിര തരന്തകൾ ഉയരുവതായി സുഹൃതരൻ നബി കാതിൽ, സുഹൃതരൻ നബി കാതിൽ ഉരുവിട്ട പൊരുളാലെ അളതൊളുത്തിടലായി ചിരിയുമ തൊളുന്തുടന്തിടലായി. സുഹറബത്തോൻ സാക്കിയറാലിയ ഷജറുകൾ കരമാ സലാമിന്റെ സുഹൃതം തരങ്കൊരു ഷറഫുടെ നിധി മതി. സന്തോഷം പൊന്തിര ചന്തം സുന്ദര ചന്ദ്ര സുന്ദര ശോഭി സൂറ പൊരുൾ കസുറാ.
ഇശൽ പെരുമയിൽ നമുക്ക് വേണ്ടി ഒരു ഗാനമാലപിക്കുന്നു മഹ്മൂദ് TP, Eyara, Kannur.